അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഏറെ പ്രിയം നിറഞ്ഞ എൻ്റെ ലവ് the Quran masters, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് ഫാത്തിറിലെ 15-ാമത്തെ വചനം തദബ്ബുർ ചെയ്തുകൊണ്ട് സംസാരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എൻ്റെ പേര് Fanseer വാണിമേൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ്. ഹേ മനുഷ്യരെ, അള്ളാഹുവിലേക്ക് ആശ്രയമുള്ളവരത്രേ നിങ്ങൾ. അള്ളാഹുവാകട്ടെ അവൻ പരാശ്രയം ആവശ്യമില്ലാത്ത ധന്യനാണ്, സുദർഹനാണ് എന്നതാണ് ഇതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ജീവിക്കുന്ന ഈ ലോകത്ത് പ്രശസ്തി, ധനം, നല്ല കാറുകൾ, വലിയ വീട്, ആഡംബരങ്ങൾ എന്നിവയെല്ലാം ഒരാളുടെ ശക്തിയുടെയും അയാളുടെ കഴിവിൻ്റെയും സ്വയം പര്യാപ്തതയുടെയുമൊക്കെ അടയാളമായി കണക്കാക്കപ്പെട്ടു പോരുന്നുണ്ട്. എന്നാൽ അള്ളാഹു ശക്തമായ ഈ വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്കാണ്, ഒരു യാഥാർത്ഥ്യമാണ് അത്. നമ്മളാരുമാകട്ടെ, ഈ ഭൂമിയിൽ സ്വന്തമായി എന്തുണ്ടായാലും ശരി, നമ്മൾ എത്ര വലിയ കുടുംബക്കാരായാലും എത്ര സ്വാധീനമുള്ളവരായാലും ശരി, നമ്മളെല്ലാം പരിപൂർണമായും ഓരോ നിമിഷവും നിരന്തരം റബ്ബിലേക്ക് ആവശ്യമുള്ളവരാണ് എന്നതാണത്. ഈ ആയത്തിലെ അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് എന്ന ഭാഗം ഒന്ന് വിശദീകരിക്കാനാണ് ആദ്യമായി ഉദ്ദേശിക്കുന്നത്. നമ്മൾ പലപ്പോഴും പലതും നേടുമ്പോൾ കരുതും അത് എൻ്റെ കഴിവ് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയതാണ് എന്നൊക്കെ. എനിക്കൊരുപാട് മക്കളുണ്ട് എന്നും അവരെ ഞാൻ തീറ്റിപ്പോറ്റുന്നുണ്ടെന്നും ഒക്കെ ചിന്തിക്കുകയും നാം അഹങ്കരിക്കുകയും അതിൻ്റെ പേരിൽ പൊങ്ങച്ചം പറഞ്ഞ് നടക്കുകയുമൊക്കെ ചെയ്യാറുണ്ടല്ലോ. എന്നാൽ ആലോചിച്ചിട്ടുണ്ടോ, നമ്മുടെ ഈ മക്കൾ നമ്മൾക്ക് ഒരാവശ്യത്തിന് നാളേക്ക് ഉപകരിക്കുമെന്ന് പറയാൻ, ഉറപ്പിച്ചു പറയാൻ ആർക്കാണ് സാധിക്കുക? സഹോദരങ്ങളെ, വല്ലാതെ കഷ്ടപ്പെട്ട് നമ്മൾ നേടിയ ഡിഗ്രികൾ കൊണ്ട് നല്ലൊരു ജോലി ലഭിക്കുമെന്നോ തുടർന്നുള്ള ജീവിതം മനോഹരമാകുമെന്നോ ഉറപ്പിച്ചു പറയാൻ ആർക്കാണ് സാധിക്കുക? നമുക്ക് ലഭിച്ച, നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു അനുഗ്രഹം റബ്ബ് സുബ്ഹാനഹു വ തആല പിൻവലിക്കാൻ ഉദ്ദേശിച്ചാൽ, അഥവാ സ്വന്തത്തിനോ കുടുംബത്തിനോ എന്തെങ്കിലും ഒരു മാറാ രോഗം പിടിപെട്ടാൽ, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക പ്രയാസമുണ്ടായാൽ, പിന്നെ അതിനു ചുറ്റും യാമ്പാറ്റകളെപ്പോലെ വലയം ചെയ്തുകൊണ്ട് ജീവിതം എങ്ങനെയൊക്കെയോ ജീവിച്ചു തീർക്കുന്ന എത്രയോ പേരെ നമുക്കറിയാം. അവർ നമ്മുടെ ചുറ്റിലുമില്ലേ? എന്തിന്, അക്കൗണ്ടിൽ എത്ര പണമുണ്ടായിട്ടും ഇന്റർനെറ്റ് ഒന്ന് ഡൗൺ ആയാൽ പട്ടിണിയായി പോകുന്നവർ നമ്മുടെ കൂട്ടത്തിലില്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതിമനോഹരമായ ഒരു പ്രാർത്ഥന നമ്മെ പഠിപ്പിക്കുന്നത് ഓർക്കുന്നില്ലേ? നമ്മെ പഠിപ്പിച്ചത് ഓർക്കുന്നില്ലേ? ഒരു കണ്ണിമ വെട്ടുന്ന നേരം പോലും നീ എന്നെ തന്നെ ഏൽപ്പിക്കല്ലേ നാഥ എന്ന് അള്ളാഹു സുബ്ഹാനഹു തആലയോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത് ഒരു നിമിഷം പോലും റബ്ബിന്റെ അപാരമായ കാരുണ്യമില്ലാതെ നിലനിൽപ്പില്ല എന്നാണ് നാം തിരിച്ചറിയേണ്ടത്. സുബ്ഹാനല്ലാഹ്. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വല്ലാഹു ഹുവൽ ഗനിയ്യ്, അഥവാ ഒരാവശ്യത്തിനും ഒന്നിനെയും ആശ്രയിക്കാത്തത്ര പരിപൂർണമായും നിരാശ്രയനായവനാണ് പടച്ച തമ്പുരാൻ എന്ന സത്യമാണ്. നമുക്കിടയിൽ ജീവിക്കുന്ന എത്ര ആൾ ദൈവങ്ങളുണ്ട്. അവരുടെ ഭക്തന്മാർ അവരാരാധിക്കുന്നില്ല എന്ന് ഒരു വേള തീരുമാനിച്ചാൽ അവർക്കാർക്കും ദൈവങ്ങളായി ചമഞ്ഞ് തുടർന്ന് ജീവിക്കുക സാധ്യമല്ലല്ലോ. വിഗ്രഹങ്ങളിൽ പാലഭിഷേകവും ആരാധനകളും അർപ്പിക്കുന്ന ഭക്തജനങ്ങൾ അത് നിർത്തിയാൽ പിന്നെ ആ കല്ലുകൾക്ക്, ആ മരക്കഷ്ണങ്ങൾക്ക് എന്ത് വിലയാണുള്ളത്? ഇവിടെയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നതായി സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, എൻ്റെ ദാസന്മാരെ, നിങ്ങൾ മുഴുവനും ഏറ്റവും സത്യസന്ധരായ ഹൃദയമുള്ളവരായിരുന്നാലും ശരി, എൻ്റെ പ്രതാപത്തിന് യാതൊന്നും വർദ്ധിക്കുന്നതല്ല. നിങ്ങൾ ഒരു വേള മുഴുവനും പാപപങ്കിലമായ ഹൃദയമുള്ളവരായിരുന്നാലും അതുമൂലം എൻ്റെ പ്രതാപത്തിന് യാതൊരു കുറവും സംഭവിക്കുകയില്ല എന്നത്. ഞാൻ സ്വയം പര്യാപ്തനാണ്. നിങ്ങൾ എനിക്ക് ആരാധനകൾ അർപ്പിച്ചില്ലെങ്കിലും അതുകൊണ്ട് എനിക്ക് യാതൊരു നഷ്ടവുമില്ല എന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അവൻ ഹമീദ് അഥവാ സർവസ്തുതികൾക്കും അർഹനായവനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ വചനം അവസാനിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, അൽ ഗനിയും ഹമീദുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മുടെ അഹങ്കാരങ്ങളും വലിപ്പത്തരങ്ങളും എല്ലാം മാറ്റിവെച്ച് കരയുന്ന കണ്ണുകളോടെ പിടക്കുന്ന ഹൃദയത്തോടെ സുജൂദിൽ വീഴുകയും സകല പ്രയാസങ്ങളും അവൻ്റെ മാത്രം മുമ്പിൽ അർപ്പിച്ച്, അവൻ്റെ മുമ്പിൽ മാത്രം അർപ്പിച്ച് പരിഹാരം തേടാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാഥൻ നമ്മുടെ കുറ്റങ്ങളെല്ലാം പൊറുത്ത് മാപ്പാക്കി അവൻ്റെ കാരുണ്യത്തിൻ്റെ കേദാരമായ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.